നല്ല വാറ്റ് കിട്ടിയാൽ മാത്രം കീച്ചാം എന്ന് പറയുന്ന കൂട്ടുകാർക്ക് വേണ്ടിയാണ്.
കുറച്ച് വെള്ളം ചേർത്ത് കുടിക്കടാ, അല്ലെങ്കിൽ ഭ്രാന്ത് വരും.
ലേശം വെള്ളാവാം, ലേശം.
എത്ര നല്ല വാറ്റാണെങ്കിലും കുടിക്കുമ്പോൾ അത് എവിടെ വെച്ച് വാറ്റിയതാണെന്നറിയാൻ പറ്റില്ലല്ലോ, പറ്റുമോ? ഇല്ല. എന്നാൽ ഇവിടെ കുറച്ച് ടീംസ് വാറ്റിയ സ്ഥലം കേട്ടോ, കേൾക്കണോ? ശ്മശാനത്തിൽ വെച്ച്. മനസ്സിലായില്ലേ? ശ്മശാനത്തിൽ വെച്ച്.
എല്ലാവരുടെ വിചാരം ഇവിടെ ഭയങ്കര പേടിയാണ്, യക്ഷിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്.
ചാലക്കുടി കോടശ്ശേരി പഞ്ചായത്തിലെ കലിക്കൽ ദേശത്ത് ഒരു ശ്മശാനമുണ്ട്. അതിനുള്ളിലെ കെട്ടിടത്തിലാണ് ഈ ഡാക്കള് വാറ്റാനായി സെറ്റ് ചെയ്ത് വെച്ചിരുന്നത്.
ഇവനെയൊക്കെ തല്ലി കൊല്ലണവനെ.
എന്തായാലും ചാലക്കുടി എക്സൈസ് സംഘം കട പൂട്ടിച്ചു. 150 ലിറ്റർ വാഷും വാഷ് ഉപകരണങ്ങളുമാണ് സ്ഥലത്ത് നിന്നും കണ്ടെത്തിയത്. KPMS ഭാരവാഹികൾ നൽകിയ പരാതിയെ തുടർന്നാണ് സംഘം പരിശോധന നടത്താനെത്തിയത്. സംഭവം പ്രതികളെയൊക്കെ ഏകദേശം അറിയാം എക്സൈസിന്. പക്ഷെ എന്ത് ചെയ്യാം, കയ്യോടെ പൊക്കണല്ലോ. എന്തായാലും പ്രതികളെ എന്ത് ചെയ്യാം, കയ്യോടെ പൊക്കണല്ലോ. എന്തായാലും പ്രതികളെ സ്കെച്ച് ചെയ്ത് അടുത്ത ചാൻസിനായി കാത്തിരിക്കുകയായിരിക്കും നമ്മുടെ എക്സൈസ് സംഘം. ചാലക്കുടി റേഞ്ചിലെ assistant inspector grade KN Suresh, assistant inspector Shaji PP, preventive ഓഫീസർമാരായ ആനന്ദൻ, ഷിജു വർഗീസ് എന്നിവർ ഒക്കെ റെയ്ഡിലുണ്ടായിരുന്നു. വാർത്തകൾ കൂടുതൽ രസകരമാക്കാനുള്ള അവതരണത്തെ അതിന്റെ അർത്ഥത്തോടെ മനസ്സിലാക്കുമെന്ന പ്രതീക്ഷയിൽ ചാലക്കുടി വാർത്തയ്ക്ക് വേണ്ടി ലിജോയ് കെ ജോയ്ക്കൊപ്പം സുനിൽ സരോവരം. Thank you.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ diamonds.
Chirayath jewellery, south junction, Chalakudy.